അങ്ങനെ വളരെ സ്വാദിഷ്ടമായ നൂഡിൽസാണ് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ചപ്പാത്തി കൊണ്ടൊരു നൂഡിൽസാണ്. വളരെ സ്വാദിഷ്ടമാണിത് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാവരും കയറി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അമ്പിയാണ്. അപ്പം എൻ്റെ കൂട്ടുകാരെ, ഇന്നും ഞാനൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമുക്കൊക്കെ നൂഡിൽസ് കഴിക്കാൻ വലിയ ഇഷ്ടമുള്ളവരാണ് ഇല്ലേ? അപ്പം നമുക്ക് ഇന്നൊരു വ്യത്യസ്ത രീതിയിലൊരു നൂഡിൽസ് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പം എല്ലാവരും എൻ്റെ കൂടെ വാ, നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിനായി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അകത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെള്ളമുണ്ട്, വെള്ളം വറ്റി വരുന്നുണ്ട്, പൂർണ്ണമായും വറ്റി. അതിനുശേഷം നമുക്ക് അകത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കടുകിടാമേ. അപ്പോൾ നമ്മൾ നൂഡിൽസ് ഒരു വ്യത്യസ്ത രീതിയിലാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളൊക്കെ എപ്പോഴും ചപ്പാത്തി കഴിച്ച് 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 മടുക്കുന്നവരാണ് നമ്മൾ, അല്ലേ? എന്നും ചപ്പാത്തി, അതും പിള്ളേരൊക്കെ പറയും ഉണക്ക ചപ്പാത്തി ഉണക്ക ചപ്പാത്തി എന്ന്. അപ്പോൾ നമുക്ക് ചപ്പാത്തി വെച്ചിട്ടൊരു നൂഡിൽസാണ് ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് ഒത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കടുകിട്ടു, കടുകൊന്ന് പൊട്ടേണ്ടതായിട്ടുണ്ട്. ഇവിടെ പൊട്ടുന്നുണ്ട്. ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, നമുക്ക് കരിയാപ്പിലയുണ്ട്. പച്ചമുളക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. അപ്പം നമ്മുടെ ഈ കടുവൊക്കെ പൊട്ടിയതിന് ശേഷം നമുക്ക് സവാള അകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇതെല്ലാം കൂടെ നമുക്ക് അകത്തിലേക്ക് ഇടാം. അപ്പം നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് ഇളക്കാം. ഒരു വെറൈറ്റി ആയിക്കോട്ടെന്ന് ഞാൻ വിചാരിച്ചു ചപ്പാത്തി ഉണ്ടാക്കിയപ്പം. അപ്പം നല്ലവണ്ണം അത് വഴറ്റി. അപ്പം നമുക്ക് ഞാൻ ഇതിനകത്തിൽ ഉപ്പിട്ടായിരുന്നു. നല്ലവണ്ണം ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് ഞാൻ ഉപ്പിട്ടായിരുന്നേ. നമുക്ക് ഇനി ഇതിനകത്തിൽ നമുക്ക് ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാലപ്പൊടിയാണ്. അത് നമുക്കങ്ങോട്ടിടാം. ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. കരിയാപ്പിലയുടെയും മസാലയുടെയും ഒക്കെ ഒരു നല്ല മണം വരുന്നു. ഇനിയും ആവശ്യം നമുക്ക്, ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. 2 മുട്ട നമുക്ക് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. മുട്ട ഒഴിക്കുന്നത് കാണിക്കാഞ്ഞെന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ തന്നെയാണ് മൊബൈൽ ഇരിക്കുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ ആളില്ല. അപ്പോൾ നമുക്ക് മുട്ട ഇതിനകത്തിട്ട് നല്ലവണ്ണം ചിക്കി തോർത്തിയെടുക്കാവേ. നല്ലവണ്ണം അത് നമ്മൾ ഭുജിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കാം. അപ്പോൾ അതൊന്ന് എടുക്കട്ടെ, ഞാൻ ചിക്കി തോർത്തി നല്ലവണ്ണം എടുത്തിട്ട് കാണിക്കാം.
മുട്ട നല്ലവണ്ണം ചിക്കി തോർത്തി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 3 ചപ്പാത്തി ഉണ്ടാക്കി ഞാനിങ്ങനെ മുറിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് ഒന്ന് മുറിച്ചെടുത്തിരിക്കുന്നത്, ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവത്തിലേക്ക് നമുക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒരു കയ്യിലായതുകൊണ്ട് ബാലൻസ് ഇല്ല, നല്ലവണ്ണം ഇളക്കാൻ ഞാൻ പോണപ്പോൾ താഴെ വെക്കുകയാണ്. അങ്ങനെ നൂഡിൽസ് ഞാൻ ഉണ്ടാക്കി. നൂഡിൽസ് കഴിക്കാനായിട്ടൊരു വിശിഷ്ട അതിഥി എത്തിയിട്ടുണ്ട്, കണ്ടോ?
ഹായ്.
അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് പറ എങ്ങനെയുണ്ട് നൂഡിൽസ് എന്ന്.
ഓക്കെ. വളരെ ക്ഷേമമായിരിക്കുന്നു. വളരെ ടേസ്റ്റി, വെരി ടേസ്റ്റി. എന്ത് ടേസ്റ്റാ ഇത് ചേച്ചി! ഇതെന്ത് വെച്ചാ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്?
അത് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി, എന്നിട്ട് കട്ട് ചെയ്ത് ചപ്പാത്തി, എന്നിട്ട് നമ്മുടെ സാധാരണ മസാലയും ഉള്ളിയും സവാളയും തക്കാളിക്കായും എല്ലാം ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഇട്ട് ഞാൻ ഉണ്ടാക്കിയത് ഇത്.
ഉം. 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 ഉം.
എന്നിട്ട് മുട്ടയിട്ടു, മുട്ട നമുക്ക് വേണേൽ ചിക്കൻ ഇടാം, എൻ്റെ ചിക്കൻ ഇല്ല, ബീഫ് ഇടാം.
ഉം. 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 വളരെ ടേസ്റ്റി, വളരെ Really tasty.
റിയലി റിയലി കൊള്ളാം. Okay, thank you.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. അതോടൊപ്പം തന്നെ പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.
500. ഞാൻ ചൊവ്വാഴ്ച പോകുന്നുണ്ട്, അപ്പോൾ ഇടാം.
ആ.